Hi all, welcome to Dream Garden. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു കിഡിലെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏത് പ്ലാന്റ് എടുത്താലും ഇതിൽ നമ്മൾ നെയിം മെൻഷൻ ചെയ്തിട്ടുള്ള ഏത് പ്ലാന്റ്സ് എടുത്താലും ഫോർട്ടി ഫൈവ് റുപ്പീസ് എന്ന് പറഞ്ഞൊരു ഒരു ഓഫറാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എല്ലാം തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഏതോ ഒന്ന് രണ്ട് ലീഫി പ്ലാന്റ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, സോറി ബൈ മിസ്റ്റേക്ക്. ഓക്കെ, എന്നാലും മാക്സിമം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വെറൈറ്റിയോളം പ്ലാന്റ്സ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോ പ്ലാന്റിനും ഫോർട്ടി ഫൈവ് റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡെയ്സി പ്ലാന്റ്, അതായത് നമ്മളിതിന് മുന്നേ വൈറ്റും വയലറ്റും ഒക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പേർപ്പിൾ ഷെയ്ഡാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. എല്ലാത്തിനും ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം എടുത്തെടുത്ത് നമ്മൾ റേറ്റ് പറയുന്നില്ല. നെക്സ്റ്റ് പ്ലാന്റ് ജോൺ ക്രീപ്പറാണ്. ജോൺ ക്രീപ്പർ നമ്മളടുത്ത് അറിയാം, എല്ലാവർക്കും അറിയാം. എപ്പോഴും ഫ്ലവർ തരുന്ന ക്രീപ്പറായിട്ടും അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഡ്രിം ചെയ്ത് നമുക്കൊരു ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ജോൺ ക്രീപ്പർ. നല്ല പിങ്കിഷ് ഫ്ലവർ തരുന്ന ചെടികളാണ്. പിന്നെ നിങ്ങൾ ഫ്ലവറിങ് പ്ലാന്റ്സിനെ എപ്പോഴും പോട്ട് ചെയ്യുന്ന സമയത്ത് നല്ല വെയിലുള്ള ഏരിയയിൽ തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഫ്ലവറിങ് ഫ്ലവറിങ് പ്ലാന്റ്സ് എപ്പോഴും വെയിൽ ഇഷ്ടപ്പെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. എന്നാലാണ് കറക്റ്റായിട്ട് പൂക്കൾ തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിലുള്ള സ്ഥലങ്ങളിൽ നടാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് അയക്കുന്ന പ്ലാന്റിനെ നിങ്ങൾ കൈ കെട്ടി പിറ്റേ ദിവസം തന്നെ വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. നല്ല ഒരു കൂളിംഗ് ഉള്ളൊരു ഡേ സ്ഥലത്ത് ഒരു പത്തിരുപത് ദിവസം വെച്ച് പ്ലാന്റ്സ് എല്ലാം വന്ന് ആ ടെമ്പറേച്ചറും നിങ്ങൾ അവിടുത്തെ ഹ്യൂമിഡിറ്റിയൊക്കെ ആയിട്ടൊന്ന് സെറ്റായതിന് ശേഷം മാത്രം നിങ്ങൾ വെയിലത്തോട്ടോ നടാൻ ഉദ്ദേശിച്ച സ്ഥലത്തോട്ടോ മാറ്റി നടാവുന്നതാണ്. ഓക്കെ, പ്ലാന്റിനെ കുറിച്ചോ പ്ലാന്റിൻ്റെ പോട്ടിംഗ് മിക്സിനെ കുറിച്ചോ പ്ലാന്റ് നടുന്നതിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻബോക്സിലോ അതായത് കമൻറ്റ് ബോക്സിലോ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ടോ ചോദിക്കാവുന്നതാണ് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്. വൈറ്റ് വളരെ കുറച്ച് മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. റെഡ് ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് ഷെയർ ചെയ്യുക. അത് മാത്രം ചെയ്താൽ മതിയാവും. ഇനി നിങ്ങൾക്ക് ഈ മൊബൈൽ നമ്പർ സേവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ WhatsApp കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ത്രൂവും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഡയറക്റ്റ് എനിക്ക് മെസ്സേജ് വന്നോളും. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്ന രീതി ഡി ടി ഡി സിയും പ്രൊഫഷണലും ആണ്. ഡി ടി ഡി സിയും പ്രൊഫഷണലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഏരിയയിലോട്ടും നമ്മൾ കൊറിയേഴ്സ് സെൻഡ് ചെയ്യുന്നുണ്ട്, അത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും. ഓക്കെ, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. സ്നോ റോസ് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്നോ റോസിൻ്റെ മിനിയേച്ചറാണ്, അതിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈയാണ്. എല്ലാ പ്ലാന്റ്സിനും ഇതിലുള്ള നമ്മൾ നെയിം താഴെ കൊടുത്തിട്ടുള്ള എല്ലാ ചെടികൾക്കും ഫോർട്ടി ഫൈവ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ കാണിച്ചത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു പുതിയ ആഫ്രിക്കൻ ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്നൊരു ടൈപ്പാണ് കേട്ടോ. അതിന് ഫോർട്ടി ഫൈവ് റുപ്പീസ് അല്ല. അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ക്ലിയറായി കേട്ടതിന് ശേഷം വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഇത് ബ്രൈഡൽ യെല്ലോ ആണ്. ചെറിയ ചെറിയ പ്ലാന്റ്സിലെ ഫ്ലവർ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? ഇത് വീഡിയോയിൽ ഞാൻ മാക്സിമം ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ്സൊക്കെ അങ്ങനെ തന്നെ, അതായത് ഇത്ര ചെറിയ പ്ലാന്റ്സിലും ഫ്ലവർ വിരിയും എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഫ്ലവർ ഇപ്പോൾ ഇല്ലാത്ത ചെടികളിൽ മാത്രമാണ് ഞാൻ റെഫറൻസ് ഇമേജസ് സൈഡിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, പ്ലാന്റ്സ് ബാലൻസ് പ്ലാന്റ്സൊക്കെ നമ്മളടുത്ത് ആവശ്യത്തിനധികം സ്റ്റോക്ക് ഉണ്ട്. ചില ചില പ്ലാന്റ്സ് മാത്രമാണ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കോറൽ വൈനാണിത്. ഈ കോറൽ വൈനിൻ്റെ അടിഭാഗത്ത് ഒരു ചെറിയൊരു കിഴങ്ങ് പോലെയാണ് ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ ലീവ്സിനോ എന്തെങ്കിലും ഒരു ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളെ കയ്യിലുള്ള സാധനത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഇടയിൽ കിഴങ്ങുണ്ടാവും, പുതിയ തൈകൾ അങ്ങനെ തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ. ആരും വിഷമിക്കേണ്ട. ഇത് ഫ്രീസർ ഐലൻഡാണ്. ഫ്രീസർ ഐലൻഡൊന്നും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. ഫോർട്ടി ഫൈവ് റുപ്പീസ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിത് അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്, സെൻഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്തിക്കുന്നത്. നിങ്ങളിതിൽ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒന്ന് കമൻറ്റ് ചെയ്ത്, ലൈക്ക് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം നമുക്ക് എന്താ പറയുക, ഓരോ പ്രതീക്ഷകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കാണ് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു ഗിവ് അവേ പോലെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെന്ന് കുറച്ച് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗിവ് അവേയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇപ്പോൾ നമുക്ക് ട്വൽവ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ ട്വൽവ് കെ സബ്സ്ക്രൈബേഴ്സിനും നമുക്ക് എന്താ പറയുക, ഒരുപാട് പേര് ഈ ഒരു ടു ഇയേഴ്സും കൊണ്ട് അല്ലെങ്കിൽ ടു ആൻഡ് ഹാഫ് ഇയേഴ്സും കൊണ്ട് ഒരുപാട് പേർക്ക് നമ്മളടുത്ത് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ കൗണ്ട് ചെയ്തൊന്നും ചെയ്ത് വെച്ചിട്ടില്ല. എന്നാലും ഒരു ടെൻ തൗസൻഡ് ഓർഡേഴ്സിന് മേലെയൊക്കെ നമ്മൾ ഈ ടു ആൻഡ് ഹാഫ് ഇയേഴ്സിന് അയച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ നമ്മളടുത്ത് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തിട്ട് ഒരുപാട് പേര് നമുക്ക് റിവ്യൂ തരാറുണ്ട്. എന്നാലും ഇത് നമ്മളൊരു കോൺടെസ്റ്റായിട്ട് വെക്കുകയാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മളടുത്ത് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ അടുത്ത് ആ പ്ലാന്റ് ഇപ്പോൾ എങ്ങനെയുണ്ട്, കറണ്ട് ഇമേജ് എങ്ങനെയുണ്ടെന്നുള്ളൊരു റിവ്യൂ, ഇപ്പോൾ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ്സ് ആണെങ്കിൽ ആ ഫ്ലവറിൻ്റെ ഫോട്ടോയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു വൺ മിനിറ്റ് പോലത്തെ ഒരു വീഡിയോ ആയിട്ടോ നിങ്ങൾക്കതിൻ്റെ WhatsApp നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. അതിൽ നിന്ന് നമ്മൾ റാൻഡമായിട്ട് ചൂസ് ചെയ്യുന്ന രണ്ട് പേർക്ക് റാൻഡമായിട്ട് ചൂസ് ചെയ്യുന്ന രണ്ട് പേർക്ക് നമ്മൾ നല്ലൊരു എന്തെങ്കിലും ഫ്ലാ പ്ലാന്റ്സ്, അതായത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ചെടികൾ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന പ്ലാന്റ് തരാമെന്ന് പറയാം. അപ്പോൾ അപ്പോൾ നിങ്ങളെ കയ്യിലില്ലാത്തതായിട്ടുള്ള, ഈ ചൂസ് ചെയ്യുന്ന രണ്ട് പേരുടെ കയ്യിലില്ലാത്തതായിട്ടുള്ള നമ്മളെ കയ്യിലുള്ള പ്ലാന്റ്സ് നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാന്റ് വെച്ചിട്ട് രണ്ട് പേർക്കും സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളടുത്ത് ഇതിന് മുന്നേ പർച്ചേസ് ചെയ്ത ഒരുപാട് പേര് നമുക്ക് റിവ്യൂ തരാറുണ്ട് കേട്ടോ.
സമയത്തിൻ്റെ എന്താ പറയുക, നമുക്ക് ഓരോ തിരക്കുകൾ കൊണ്ട് നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല ചില പലപ്പോഴും. എന്നാലും നമ്മൾ കുറച്ചൊക്കെ നമ്മളെ പോസ്റ്റായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നല്ലൊരു ചാൻസാണ് നമ്മളടുത്ത് ഇതിനു മുന്നേ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് ഇതേപോലെ നിങ്ങളടുത്ത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതോ അതെങ്ങനെയാണ് എന്നുള്ളതിൻ്റെ റിവ്യൂ നിങ്ങളെനിക്ക് ഒരു ഒരു മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ടെങ്കിലും എനിക്ക് WhatsApp ചെയ്യുക. അതിൽ നിന്ന് റാൻഡമായിട്ട് ചൂസ് ചെയ്യുന്നവരെ എല്ലാം നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, ആരാണ് വിന്നർ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്ലവർ പ്ലാന്റ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാണാം. ഇത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഫ്ലെയിം വൈൻ തന്നെ രണ്ട് ടൈപ്പിൽ നമ്മളടുത്ത് നോർമൽ ഫ്ലെയിം വൈൻ ഉണ്ട്, ഓട്ടുമുല്ല. ഇത് മെക്സിക്കൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, കുറച്ചൊരു സൺഫ്ലവറിൻ്റെ ഒക്കെ ആകൃതിയിലുള്ള ഫ്ലവറാണ് വരുന്നത്. നല്ല ഓറഞ്ചിഷ് ഒരു തീൻ്റെ കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇത് കനേഡിയൻ കൊന്നയാണ്. കനേഡിയൻ കൊന്ന നിങ്ങൾക്കറിയാം, കണിക്കൊന്ന പോലെ തന്നെ താഴോട്ട് തൂങ്ങിയിട്ടാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. ഇതൊരു ക്രീപ്പറും അല്ല, ഒരു ബുഷി പ്ലാന്റായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. നമുക്ക് ടൈമിന് നമ്മൾ ബ്രൂണിംഗ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിന് നന്നായിട്ട് നല്ല ബുഷിയാക്കി വളർത്തിയെടുക്കാം. അബുട്ടിലാൻ പ്ലാന്റ് ഒരുപാട് മുമ്പൊക്കെ നമ്മളടുത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളടുത്ത് വളരെ കുറച്ച്, അതായത് പല പല കളേഴ്സിൻ്റെ വളരെ കുറച്ച് കുറച്ച് തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് ഷെയർ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ വെരിഗേറ്റഡ് ആണ്. അത് ലീവ്സിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഫ്ലവറിംഗ് ഒക്കെ രണ്ടിലും കോമൺ ആയിട്ട് ഒരേപോലെ തന്നെയാണ് ഫ്ലവേഴ്സ് കാണുന്നത് കേട്ടോ. പിന്നെ യെസ്റ്റർഡേ ടുഡേൻ്റെ കുറച്ച് ചെറിയ, അതായത് വെരിഗേറ്റഡിന് കുറച്ച് ചെറിയ ഫ്ലവറായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ആ ഇത് നോർമൽ ടൈപ്പാണ്. നോർമൽ ടൈപ്പും അവൈലബിൾ ആണ്. ഈ പ്ലാന്റ്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നൂറ് രൂപയ്ക്ക് മേലെയും ഇത്ര ചെറിയ പ്ലാന്റ്സ് കൊടുക്കുന്ന ഓരോരോ ചാനൽസും ഒക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ റേറ്റിന് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് അഫോർഡബിൾ ആണോ എന്നുള്ളത് കൂടി നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഏകദേശം ഞാനിതിലൊരു forty forty five varieties of plants ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഓരോ പ്ലാന്റിനും ഫോർട്ടി ഫൈവ് റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഹാങ്ങിങ് മെലസ്റ്റോമ നല്ല ലൈറ്റ് വയലറ്റ് പോലത്തെ ഫ്ലവറാണ് ഇതിന് തരുന്നത് കേട്ടോ. ഹാങ്ങിങ്ങിൽ ചെയ്യാൻ പറ്റുന്ന ചെടിയാണ്. മാൽപീജി ആണത്. മാൽപീജിക്ക് ചെറിയ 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 വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ട് ഇതിന്. ഇത് നമുക്ക് ഏത് ഷേപ്പിലും വെട്ടി നിർത്താമെന്നുള്ളതാണ്. വെട്ടി നിർത്തി ഒതുക്കി നിർത്തി നമുക്ക് ഒരു എന്താ പറയുക, എന്ത് ഷേപ്പിലോട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ ഐഡിയാസിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാം. പിന്നെ അങ്ങനെ ഒരിക്കലും പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു പ്ലാന്റേ അല്ല മെലസ്റ്റോമ യെല്ലോ. നമ്മളടുത്ത് തുടർച്ചയായിട്ട് എപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ഇപ്പോഴും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് മെലസ്റ്റോമ യെല്ലോ. ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. നമ്മളെ ലെമൺ വൈൻ ഇന്ന് ഫുള്ള് പൂത്ത് കിടക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ എടുത്തുകൊണ്ടാണോന്നറിയില്ല, നല്ല ഫ്ലവേഴ്സായിരുന്നു. ലെമൺ വൈൻ ഒരുപാട് പേര് നമുക്ക് റിവ്യൂ ഇട്ടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് നല്ല ഗുഡ് കസ്റ്റമർ റിവ്യൂ ഉള്ള ഒരു പ്ലാന്റാണ് ലെമൺ വൈന്. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. ഒരു ഒരു പ്ലാന്റ് മതി, ഒരു പ്ലാന്റ് തന്നെ നമുക്ക് അത്രയും ഭംഗിയിൽ അത്രയും ഫ്ലവേഴ്സ് തന്നുകൊണ്ടിരിക്കും. നിങ്ങളിൽ എത്ര പേർക്ക് നമ്മളെ ലെമൺ വൈൻ നട്ടിട്ട് നല്ല ഫ്ലവേഴ്സ് കിട്ടിയിട്ടുണ്ടെന്നൊന്ന് പറയണേ.
ഇത് മോർണിംഗ് ഗ്ലോറിയാണ്, ബ്ലൂ ഡേയ്സ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് ലൈറ്റ് ബ്ലൂ കളറാണ് ഇതിന് ഫ്ലവർ വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് സെൻഡ് ചെയ്യുന്നത്. പ്ലാന്റ് സൈസ് എല്ലാം തന്നെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് ഓരോന്നിനെയും എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ four forty five four forty five പ്ലാന്റ്സിൻ്റെ അടുത്തുള്ള സമയത്ത് നമുക്ക് ഓരോ പ്ലാന്റ്സിൻ്റെ ഇമേജും നമുക്ക് സെപ്പറേറ്റ് സെൻഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ആ അപ്പോൾ ഇത് ഫ്ലെയിം വൈനാണ്. ഫ്ലെയിം വൈനൊക്കെ അത്യാവശ്യം നല്ല വെയിൽ ആവശ്യമില്ല. അപ്പോൾ നമ്മളടുത്ത് ഞാൻ വയനാട്ടിൽ നിന്നാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് വയനാട്ടിൽ വളരുന്ന ചെടികളൊന്നും നമ്മളെ ഏരിയയിലൊന്നും പിടിച്ചിട്ടാറില്ല എന്നൊക്കെ. പക്ഷേ വെറുതെയാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തത്തെയും അത്രയും ടെമ്പറേച്ചർ തന്നെ, അത്രയും ഡിഗ്രി സെൽഷ്യസ് തന്നെ നമുക്ക് ഇവിടെ വയനാട്ടിലും വരുന്നുണ്ട്. പിന്നെ ഈ ചെടികൾക്കൊക്കെ വെയിലുണ്ടെങ്കിൽ മാത്രം വിരിയുന്ന ചെടികളാണ് ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് കൂടുതലായിട്ടും. തണുത്ത തണുപ്പുള്ള സമയത്ത് അങ്ങനെ ഫ്ലവർ തരാറില്ല. ഇത് ലാസ്റ്റ് പ്ലാന്റാണ്, അബുട്ടിലാൻ്റെ ഹാങ്ങിങ് ടൈപ്പ് ക്രീപ്പർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്.
എന്താ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വകാര്യം പറയുന്നേ?
അപ്പോൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യാവുന്നതാണ്.
ഇത് ഡബിൾ കളറാ?
പിന്നെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്ലാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഡബിൾ കളർ ഒന്നിട്ടിയാ പിന്നെ കിട്ടൂലല്ലോ.
ഇതുപോലെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആണോ? ചെറുതിലുണ്ട്.
പുതിയ പുതിയ വീഡിയോസുമായിട്ടും ഗിവ് അവേ ആയിട്ടും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും പുതിയ വീഡിയോയിൽ കാണാം.
ഭയങ്കര സ്പീഡാ ഈ ശബരിമലയ്ക്ക് പോണ വണ്ടി.
ബായ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.